Guys, welcome to Kunjoos world. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഞങ്ങളിട്ട പൂക്കളമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പൂക്കളം ഇടാനുള്ള കാരണം ഞങ്ങളുടെ വായനശാലയിലൊരു മത്സരമുണ്ട്. അപ്പോൾ ഇന്നലെയാണ് വിളിച്ചു പറഞ്ഞത്. അപ്പോൾ ഇന്നലെ തന്നെ പൂക്കളൊക്കെ മേടിച്ച് അരിഞ്ഞു വെച്ചേക്കാണ്. അപ്പോൾ ഈ പൂക്കളത്തിന് ഞാൻ എന്താ കാണിക്കാമെന്ന് ചോദിച്ചാൽ ഇതിൽ അരിഞ്ഞിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. പക്ഷേ ഇതിൽ ഞാൻ ഒരു സബ്സ് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടൊരു കാര്യമുണ്ട്. ഈ ഒരു ഇല, ഇത് എന്തിന്റെ ഇലയാണെന്ന് മനസ്സിലാക്കോ പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബും ലൈക്കും ചെയ്തിട്ട് ഒന്ന് പറയണേ. അപ്പം ഞാൻ അവരുടെ പേരെന്തായാലും വീഡിയോയിൽ പറയാട്ടോ. ദേ ഇത് കണ്ടോ, ഈ ഒരു പൂ, പൂവല്ല ഇല കേട്ടോ, ലീഫ് എന്നൊക്കെ പറയും. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് കുറേ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പൂക്കളുണ്ട്. കോമൺ ആയിട്ടുള്ളത് നമ്മുടെ കയ്യിൽ എന്താ ജമന്തി യെല്ലോയും ഓറഞ്ചും ആണ് കൂടുതലുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ കുറേ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ബ്ലൂസ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ വാടാമല്ലി മേടിച്ചുള്ള കാരണം ഭയങ്കര കാശാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് വാടാമല്ലി ഇല്ല, ചെറിയ ചെറിയ പൂക്കളൊന്നും ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. അത് വെച്ചിട്ട് നമ്മൾ ഇത്രയും തട്ടിക്കൂട്ടിയെന്ന് പറയണം. പിന്നെന്താ, ഫസ്റ്റ് തന്നെ നമ്മൾ ഇങ്ങനെ ഡിസൈൻ കൊടുത്തിട്ട് ജമന്തി യെല്ലോയും ഓറഞ്ചും മേടിച്ചു ഇട്ടു. ഇവിടെ ശരിക്കും ഞങ്ങൾ റോസ് വെക്കാനായിരുന്നു മേ തീരുമാനിച്ച. പക്ഷേ റോസിന് വില കൂടുതലായതുകൊണ്ട് കുറച്ചെങ്കിലും റോസ് മേടിക്കാണ്ട് ശരിയാവില്ല എന്ന് വെച്ചിട്ട് കുറച്ച് റോസ് മേടിച്ചു. എന്നിട്ട് ഇവിടെ ഞങ്ങൾ ജമന്തി യെല്ലോയും ഓറഞ്ചും കൂടി ഇട്ടു. എന്നിട്ട് നമ്മളിവിടെ വരാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഒന്ന് പറയാൻ, എനിക്കറിയാം പക്ഷെ ഞാൻ മറന്നു കേട്ടോ. പിന്നെ നമ്മുടെ ജമന്തി യെല്ലോ അല്ല യെല്ലോ അല്ല വൈറ്റ്, ഓ പിന്നെ നമ്മുടെ അരളി കേട്ടോ. കുഞ്ഞുങ്ങളാരും വായിലിടരുത് കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരാണെങ്കിൽ റോസ് വൈറ്റ് ഒരു ഒന്നിട്ട് ഒന്നിട്ട് ഇതാണ്. പിന്നെ നമ്മുടെ ചീര, ഇതെന്ത് ചീരയെന്ന് ചോദിച്ചാൽ നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന ചീരയല്ലേ, നമ്മളിങ്ങനെ വഴിയിലൊക്കെ നിൽക്കണ ചീരയില്ലേ അതൊക്കെ. പിന്നെ നിങ്ങൾക്ക് ഈ ഗ്രീൻ കിട്ടിയില്ല ഈ പൂക്കളത്തിലിടെങ്കിൽ നിങ്ങളുടെ മാവിന്റെ ഇലയില്ലേ, അതിൽ ഇങ്ങനെ ഒരു ഒരു എന്താ കൊമ്പ് പോലത്തെ സംഭവമില്ലേ, അത് ഇല്ലാണ്ട് അതിന്റെ ഇല മാത്രം പറിച്ചെടുത്തിട്ട് മിക്സിയിലിട്ട് അടിക്കുക. അപ്പം നിങ്ങൾക്ക് നല്ല തരൂരോന്ന് പോലെ ഒരു പൊടി പോലെ പൗഡർ പോലെ കിട്ടും കേട്ടോ. അപ്പം അതും നല്ലതാണ്, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നല്ല ഡാർക്ക് ഇല്ല ലൈറ്റ് ഗ്രീനാണ്. പിന്നെ ഇവിടേക്ക് വരാണെങ്കിൽ തന്നെ നമ്മൾ ഓണാശംസകൾ എഴുതിയിട്ട് ഓണാശംസകൾ കേട്ടോ. ഞങ്ങൾ ഞാൻ എഴുതിയേക്കുന്നത് ജമന്തി യെല്ലോയും ഓറഞ്ചും വെച്ചിട്ടാണ് ചെയ്തത്. അതേ ഔട്ട്ലൈൻ യെല്ലോ ഓറഞ്ച് വെച്ച് ചെയ്തു. എന്നിട്ട് ഉള്ളിൽ ഞാൻ യെല്ലോ വെച്ചിട്ട് ചെയ്തു. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു പൂക്കളം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ ഞാൻ ആ പറഞ്ഞ ഇലയുടെ കാര്യം മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ പറയണ്ടല്ലോ, ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് തിരിച്ചു വരാം. അപ്പം thank you for watching.